ബിൻസി സെബാസ്റ്റ്യൻ അയച്ചു തന്ന വരികൾ നമ്മൾ മലയാളികൾ പാടി പാടി പതിഞ്ഞ വരികളാണ്. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലെ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ, മാളിക മുകളിലേറുന്ന മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. പക്ഷെ പലരുടെയും ഉള്ളിൽ ഉറഞ്ഞു കിടക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ദൈവം കണ്ടില്ലെന്ന് നടിക്കുന്നത്? എന്തിനാണ് ദൈവം തോളിൽ മനഃപൂർവ്വം മാറാപ്പ് കയറ്റുന്നത്? എന്തിനാണ് ദൈവം അക്രമികളെയും കണ്ണിൽ ചോരയില്ലാത്ത കള്ളന്മാരെയൊക്കെ സൃഷ്ടിച്ചു വിട്ടത്? ഉത്തരം സിമ്പിളാണ്. ദൈവമാണ് സൃഷ്ടി നടത്തിയതെങ്കിൽ ഒരു അക്രമിയെയും ഒരു കൊലപാതകിയെയും ഒരു കൊള്ളക്കാരനെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ ഓരോ കുഞ്ഞും അത്രമാത്രം നിഷ്കളങ്കരായിരുന്നു. പിന്നെ ആ കുഞ്ഞിനെ വളർത്തുന്ന മാതാപിതാക്കളും സഹപാഠികളും സമൂഹവും സാഹചര്യങ്ങളുമൊക്കെയാണ് അവൻ അല്ലെങ്കിൽ അവൾ എങ്ങനെയാവണം എന്ന് തീരുമാനിക്കുന്നത്. ഹിറ്റ്ലറുടെ ആത്മകഥ മെയിൻ കാംഫ് വായിച്ചിട്ടില്ലേ? അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അവനിൽ അക്രമവാസന എങ്ങനെ നാമ്പെടുക്കുന്നു എന്നും അതിൻ്റെ വേരുകൾ സമൂഹമാകെ എങ്ങനെ പടരുന്നു എന്നും ആ പുസ്തകം കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ന്. മകനെ ഒരു സിവിൽ സർവൻ്റ് ആക്കിയേ അടങ്ങൂ എന്ന് ശാഠ്യം പിടിക്കുന്ന അച്ഛനും ഏത് വിധേനയും ചിത്രകാരനാവാൻ കൊതിക്കുന്ന മകനും ഹിറ്റ്ലർ തമ്മിലുള്ള കടുത്ത മത്സരവും അതിൻ്റെ പേരിൽ അച്ഛനോടുള്ള പക തീർക്കാൻ നന്നായി പഠിച്ചിരുന്ന ഹിറ്റ്ലർ പഠനത്തിൽ നിന്ന് മനഃപൂർവ്വം പിന്നോട്ട് പോകുന്നതും തെമ്മാടിക്കുട്ടികളുമായിട്ട് കൂട്ടുകൂടുന്നതുമൊക്കെ ആദ്യ ചാപ്റ്ററിൽ തന്നെ ഹിറ്റ്ലർ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ തുടക്കത്തിലെ പിഴവാണ് ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഒരു ഭരണാധികാരിയെ സൃഷ്ടിച്ചത്. ഈ സംഭവം നമ്മൾ മാതാപിതാക്കൾ ഒന്ന് ഓർത്തു വെക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. വെറുതെ പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു കഥയില്ലേ, ഡാവിഞ്ചി വരച്ച ലാസ്റ്റ് സപ്പറിനെ കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ചൊരു കഥ. ഞാൻ തന്നെ മുമ്പും പലവട്ടം ഈ കഥ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു അക്രമിയെ വാർത്തെടുക്കുന്നതിൽ സമൂഹത്തിൻ്റെ പങ്ക് എത്രമാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ആ കഥ ഇവിടെ ഒന്നുകൂടി പറയുകയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് മിലാനിലെ ചക്രവർത്തിയാണ് ഡാവിഞ്ചിയോട് യേശുവിനോടൊപ്പം പന്ത്രണ്ട് ശിഷ്യന്മാർ ചേർന്ന് അവസാനത്തെ അത്താഴം കഴിക്കുന്ന ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്. ഡാവിഞ്ചി മോഡലുകളെ മുന്നിൽ നിർത്തി മാത്രമേ അന്ന് ചിത്രം വരയ്ക്കാറുണ്ടായിരുന്നുള്ളൂ. തൻ്റെ മനസ്സിലുള്ള ജീസസ്, തൻ്റെ ഭാവനയുള്ള പന്ത്രണ്ട് ശിഷ്യന്മാർ, അവർക്ക് രൂപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഡാവിഞ്ചി പല മുഖങ്ങളെയും തേടി നടന്നു. എല്ലാം റെഡിയാണ്, പക്ഷേ ജൂദാസ് ഉള്ളിൽ ചതിക്കാനുള്ള നേരവും കാത്ത് പുറത്തേക്കൊരു ഭാവവ്യത്യാസവുമില്ലാതെ നടക്കുന്ന ഒരാൾ വേണം ജൂദാസായിട്ട്. അങ്ങനെ ഒരാളെ കണ്ടെത്തുന്ന കാര്യത്തിൽ ഡാവിഞ്ചി തോറ്റുപോയി. അത്തരം ഒരാളെ കണ്ടെത്താൻ സാധിക്കാത്തതിൻ്റെ പേരിൽ തന്നെ ഏൽപ്പിച്ച ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് ചക്രവർത്തിയോട് അറിയിച്ചപ്പോൾ ചക്രവർത്തി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജയിൽ തുറന്നു തരാം, നിങ്ങൾ ജൂദാസിനായി തേടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലെങ്കിലും തീർച്ചയായിട്ടും അതിനകത്തുണ്ടായിരിക്കും. ജയിൽ തുറന്നു. ഡാവിഞ്ചി കണ്ടു ഒരാൾ, ചതിയും വഞ്ചനയും ഉള്ളിൽ നിറച്ച് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നിൽക്കുന്ന ഒരാൾ. അയാളെ മുന്നിൽ നിർത്തി ജൂദാസിനെ വരയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് ആ കുറ്റവാളിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത് ഡാവിഞ്ചി കണ്ടു.
ബ്രഷ് താഴെ വെച്ച് ഡാവിഞ്ചി ആ കുറ്റവാളിയുടെ അരികിലേക്ക് നടന്നു. അയാളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ഡാവിഞ്ചി ചോദിച്ചു, എന്തിനാണ് എന്തിനാണ് താങ്കൾ കരയുന്നത്? തേങ്ങിക്കരഞ്ഞുകൊണ്ട് ആ കുറ്റവാളി പറഞ്ഞു, നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇതിനു മുമ്പും നിങ്ങൾ എന്നെ മുന്നിൽ നിർത്തി ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. അന്ന് നിങ്ങൾ എന്നിൽ നിന്നും പകർത്തിയത് ഉണ്ണിയേശുവിൻ്റെ മുഖമായിരുന്നു. അതേ മുഖത്ത് നോക്കി ഇന്ന് നിങ്ങൾ ചതിയനായ വഞ്ചകനായ ജൂദാസിനെ വരയ്ക്കുന്നു. എനിക്കിത് സഹിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ വളർന്ന ചുറ്റുപാടുകൾ, ഞാൻ വളർന്ന സമൂഹം, സാഹചര്യങ്ങൾ, അതൊക്കെയാണ് എന്നിലെ ഉണ്ണിയേശുവിനെ ഒരു ജൂദാസാക്കി മാറ്റിയത് എന്ന്. നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഓരോ കുഞ്ഞും ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ ദൈവമാണ്. ആ ദൈവത്തിനെ വളർന്നു വരുന്ന സമയത്ത് അക്രമിയായും ചതിയനായും കള്ളനായും മാറ്റുന്നത് തീർച്ചയായിട്ടും സമൂഹമാണ്, സാഹചര്യങ്ങളാണ്. ഇത് നമ്മുടെയും മനസ്സിലുണ്ടായാൽ നന്ന്.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.